എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? അപ്പം ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ബീഫ് ചില്ലി ഉണ്ടാക്കാം കേട്ടോ. അതിന് ഞാനൊരു അര കിലോ ബീഫ് എല്ലില്ലാത്ത കഷ്ണം നോക്കിയിട്ട് പുഴുങ്ങിയെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണമല്ലേ ബീഫിനെ കട്ട് ചെയ്യലൊക്കെ. അപ്പം ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞളും ഒരു ഒരു ടീസ്പൂണ് നല്ല എരിവില്ല മുളകും പൊടിയും, എരിവില്ലതാണ് കേട്ടോ, ഒരു രണ്ട് ടീസ്പൂണ് ഉണക്കമുളക് ചതച്ചതും ഒരു ടീസ്പൂണ് വലിയ ജീരകം ചത ചതക്കൊന്നും ചെയ്യാതെ അങ്ങനെ ഇട്ടത്, പിന്നെ രണ്ട് ടീസ്പൂണ് കോൺഫ്ലവർ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് നല്ലോണം ഈ ബീഫിൽ ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ വെക്കണം കേട്ടോ, ബീഫിൽ ഇതൊന്ന് പിടിച്ച് കിട്ടാൻ. അപ്പോൾ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മളെ ബീഫൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്, എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം. ആ പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്കിതിലേക്കില്ലേ രണ്ട് പച്ചമുളക് നടു കീറിയതും കുറച്ച് വെളുത്തുള്ളി പാകത്തിന് കുറച്ച് വേപ്പിന്റെ ഇല ഇട്ടിട്ട് അതും കൂടി മൂപ്പിച്ച് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് അടിച്ചാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.